ഭക്ഷണമൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല ചപ്പാത്തിയും അതിലേക്കുള്ള നല്ല കടലക്കറിയുമൊക്കെ വാങ്ങി കഴിച്ച് വളരെ ഉഷാറായി. ചപ്പാത്തി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ അതിലേക്കുള്ള കടലക്കറി നല്ല ടേസ്റ്റിയായ കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അറുപത് രൂപ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കൂടെയുള്ള ഒരു ബിരിയാണി ഏകദേശം നൂറ് രൂപ ആണ് ബിരിയാണിക്കുള്ളത്. ഒരു നല്ല ചിക്കൻ ലെഗ് പീസും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ബിരിയാണി അതിലുണ്ട്. അങ്ങനെ ഈ ഭക്ഷണമൊക്കെ നന്നായിട്ട് ഇരുന്ന് കഴിച്ചു, വിശ്രമിച്ചു. ഏകദേശം ഒരു പന്ത്രണ്ട് മുപ്പത്തഞ്ച് ആയ ആയപ്പോഴേക്കും നമ്മുടെ എറണാകുളം karakkal express സാവധാനം നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തു. ഈ ട്രെയിനിൻ്റെ റൂട്ട് വരുന്നത് പിന്നെ trissur ഇൽ നിന്ന് എടുക്കുകയാണെങ്കിൽ Thrissur Palakkad junction, Coimbatore junction, Tiruppur Erode junction, Tiruchirapalli junction, Thanjavur junction, Needamangalam, Thiruvarur junction, അങ്ങനെ നാഗപട്ടണം കഴിഞ്ഞ് nagore കഴിഞ്ഞ് karakkal ഇലാണ് ഇത് അവസാനിക്കുന്നത്. രാത്രിയായതുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ലാത്തത് കൊണ്ടും ഞങ്ങളെല്ലാവരും നല്ല ക്ഷീണിതരായതുകൊണ്ടും ഞങ്ങൾ സ്ലീപ്പർ ക്ലാസ് കാണുന്ന താമസം എല്ലാവരും കയറി നല്ല സുഖനിദ്രയിലാണ്ടു. അങ്ങനെ ഒരു ആ രാവിലെ ഒരു അഞ്ച് മുപ്പത് ആറ് മണിയൊക്കെ ആയപ്പോഴത്ത് കൂടി നമ്മുടെ ട്രെയിന് നമ്മുടെ സംസ്ഥാനം വിട്ട് തൊട്ടടുത്ത സംസ്ഥാനമായ tamilnadu ഇലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഭൂപ്രകൃതി, കാലാവസ്ഥ എല്ലാം തന്നെ മാറിയിട്ടുണ്ട്. tamilnadu ഇൻ്റെ കൃഷിയിടങ്ങളും കാലികൾ മേയുന്നതുമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ പ്രഭാതം ആരംഭിച്ചത്. ഒരു സ്കൂള്, അതിൻ്റെ വിശാലമായ മൈതാനമൊക്കെയാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. tamilnadu ഇലെ ഏതോ ഒരു സ്കൂളാണ്. സ്കൂളിൻ്റെ പേരൊന്നും ഞങ്ങൾക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടും ഈ യാത്ര മനോഹരമാക്കുന്നത് വ്യത്യസ്തങ്ങളായ കൃഷിയിടങ്ങളും കാലികൾ മേകുന്നതും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇതിൽ കാണാനുണ്ട്. അങ്ങനെ ട്രെയിൻ tiruchirapalli കോട്ട റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇനി next station Tiruchirappalli junction railway സ്റ്റേഷനാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ട്രെയിന് tiruchirapalli ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. tamilnadu ഇൽ തന്നെ ഏറ്റവും വലിയ ഒരു ജംഗ്ഷനും റെയിൽവേ സ്റ്റേഷനുമാണ് tiruchirapalli റെയിൽവേ സ്റ്റേഷൻ എന്നുള്ളത്.
നമ്മുടെ tamilnadu ഇൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പോകുമ്പോൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുള്ളുചെടിയാണിത്. പല ഭാഗത്തും കൃഷിയിടങ്ങളും നിരന്തരമായിട്ട് ഒരുപാട് ഈ മുള്ളുചെടികൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ട്രെയിനിൽ നിന്ന് ആരോ പറഞ്ഞത് ഇഞ്ചയാണ്, ഇഞ്ച കൃഷിയാണെന്നൊക്കെ പറഞ്ഞ്. എന്താ നമുക്കറിയില്ല, നമ്മളത് അടുത്ത് കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ വലിയ ജംഗ്ഷനായ tiruchirapalli ജംഗ്ഷനിലേക്ക് നമ്മുടെ ട്രെയിൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ട്രെയിനുകൾ വന്ന് പല ഭാഗങ്ങളിലേക്കും തിരിഞ്ഞു പോകുന്ന സ്റ്റേഷനാണ് അല്ലെങ്കിൽ ജംഗ്ഷനാണ് tiruchirapalli റെയിൽവേ സ്റ്റേഷൻ. ERVADI തുടങ്ങിയ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നവർ ഇതേ റൂട്ടിൽ വന്ന് ഇവിടുന്നാണ് രാമനാഥപുരത്തേക്കുള്ള ട്രെയിന് കിട്ടുക. ഇവിടെ ഈ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് നേരം നമ്മുടെ വണ്ടി നിർത്തിയിടും. നിർത്തിയിട്ട് വണ്ടീൻ്റെ ഇഞ്ചിൻ മാറ്റിയിട്ടാണ്, തല അങ്ങോട്ട് മാറ്റിയിട്ടാണ് പിന്നെ അടുത്ത ജംഗ്ഷൻ തിരിഞ്ഞ് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം നമുക്കിവിടെ സമയം കിട്ടും. ഒരുപാട് സമയം ഇവിടെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മുടെ ട്രെയിൻ ഇവിടെ നിർത്തിയിടാറുണ്ട്. ഒരുപാട് ആളുകൾ ഈ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ട്രെയിനിൽ കയറുകയും കുറേ ആളുകൾ നമ്മളെ ട്രെയിനിൽ നിന്ന് ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് കച്ചവടക്കാരൊക്കെ നമ്മുടെ ട്രെയിനിൽ വന്ന് കച്ചവടങ്ങളും ചായ മറ്റു കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അതിനൊക്കെ പറ്റിയൊരു സമയമാണിപ്പോൾ. അങ്ങനെ നമ്മുടെ tiruchirapalli യിൽ നിന്ന് നമ്മുടെ ട്രെയിന് മുന്നോട്ട് കുതിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വിശാലമായ കൃഷിയിടങ്ങൾ, കണ്ണെത്താ ദൂരത്ത് കാണാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും വിശാലമായ കൃഷിയിടങ്ങൾ നമുക്ക് നിന്ന് കാണാൻ കഴിയും. ഒരുപാട് കൊടപ്പനകളൊക്കെ തല ഉയർത്തി നിൽക്കുന്നത് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നതാണ്. മനോഹരമായി കോടകൾ കൊണ്ട് മൂടി നിൽക്കുന്ന പ്രവിശാലമായ കൃഷിയിടങ്ങൾ tamilnadu സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഒരുപാട് കൃഷിയിടങ്ങൾ കൃഷി കഴിഞ്ഞ് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് കരിയിച്ച് കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഇങ്ങനെ കാണാൻ കഴിയും. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് കൃഷിയിടങ്ങളിലേക്ക് വെള്ളം എത്തി എത്തിക്കുന്ന വലിയൊരു കനാല്, വറ്റി വരണ്ട് കിടക്കുന്ന വലിയൊരു കനാലാണ്. കൃഷിയിടങ്ങളിൽ മഴ പലപ്പോഴും ലഭിക്കാത്ത സാഹചര്യത്തിൽ വലിയ വലിയ ഡാമുകളിൽ നിന്നുമൊക്കെ ഇത്തരത്തിലുള്ള കനാലുകളിലൂടെയാണ് tamilnadu ഇലെ കൃഷിയിടങ്ങളിലേക്കൊക്കെ വെള്ളം എത്തിക്കുന്നതെന്ന് നമ്മളൊക്കെ അറിയാൻ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അല്പം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇങ്ങനെ കൃഷി വിളവെടുപ്പിനുള്ള തയ്യാറായി നിൽക്കുന്ന കൃഷികളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ കടുക് കൃഷി, പരുത്തി കൃഷി തുടങ്ങിയ മറ്റു തരത്തിലുള്ള കൃഷികളൊക്കെ നമ്മളിതിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ അഭിമുഖമായിട്ട് വേറൊരു ട്രെയിൻ കടന്നു പോകുന്നുണ്ട്. വലിയൊരു ശബ്ദം തന്നെ അപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കേൾക്കാൻ സാധിക്കും.
അങ്ങനെ നമ്മൾ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തഞ്ചാവൂർ റെയിൽവേ ജംഗ്ഷനും കൂടിയാണ്. ഈ തഞ്ചാവൂരിന് ചരിത്രപരമായിട്ട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് തഞ്ചാവൂർ. ചരിത്രമറിയുന്ന ഒരുപാട് ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയാം. അത് ഞാൻ പ്രത്യേകിച്ച് ഇവിടെ പറയുന്നില്ല. പിന്നെ നമ്മുടെ മുന്നിൽ വലിയൊരു ചരക്ക് ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ട്. കുറച്ചു നേരം അവിടെ നിർത്തിയതിന് ശേഷം നമ്മൾ തഞ്ചാവൂർ ജംഗ്ഷൻ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാഗപട്ടണം തുറമുഖത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. നാഗപട്ടണം തുറമുഖം tamilnadu തന്നെ ഒരു പ്രധാനപ്പെട്ട തുറമുഖമാണ്. നാഗൂരെത്തുന്നതിന് മുമ്പുള്ള ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് നാഗപട്ടണം റെയിൽവേ സ്റ്റേഷൻ. ക്രിസ്തുമത വിശ്വാസികളുടെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ velankanniയിലേക്ക് പോകുന്നവർ ഈ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ നാഗൂരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. നാഗൂരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നാഗൂർ സ്റ്റേഷൻ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രെയിന് സ്പീഡ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലവും നാഗൂരാണ്. അങ്ങനെ നമുക്കിവിടെ നിന്ന് nagoor dargah ഷെരീഫിൻ്റെ മിനാരങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ദൂരെ ദിക്കിലായി ഇങ്ങനെ കാണാൻ കഴിയും. ആ നാലും അഞ്ചും മിനാരങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ അടുത്ത സ്റ്റേഷൻ നാഗൂർ എത്താനായി നമുക്കറിയാം. നമ്മൾ നാഗൂർ എത്തി, നമ്മൾ നാഗൂർ എത്തിപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ട്രെയിന് സ്പീഡ് കുറച്ച് അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള തരത്തിലിങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നാഗൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിപ്പെട്ടിരിക്കുന്നു. നമ്മളിപ്പോൾ നാഗൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ വിളിച്ച് nagoor dargah ഷെരീഫിലേക്ക് പോകാം. പിന്നെ ഓട്ടോ വിളിക്കാൻ നടന്നു പോകാൻ കഴിയുന്നവർക്കൊക്കെ കുറച്ച് ദൂരമുള്ളൂ, നടക്കാൻ മാത്രമുള്ള ദൂരമുള്ളൂ. ഓട്ടോയ്ക്ക് വലിയ ചാർജാണ് അവർ ഇവിടുന്ന് ഈടാക്കുക. അപ്പോൾ അത് കഴിയുന്നവർക്കൊക്കെ ഓട്ടോക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ നാഗൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നടന്നു പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലൂടെ സൈഡിലൂടെ ഒരു വഴിയുണ്ട്. നേരെ nagoor dargah ഷെരീഫിൻ്റെ പുറകു ഭാഗത്തുള്ള ഗേറ്റിലേക്കാണ് ഈ വഴി എത്തിച്ചേരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ആ ദർഗാ ഷെരീഫിൻ്റെ മിനാരങ്ങൾ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇരു സൈഡുകളായിട്ട് ഒരുപാട് റൂമുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ റൂം വേണം മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ nagoor dargah ഷെരീഫിൻ്റെ പുറകിലുള്ള ആ നാഗൂരിലെ കുളത്തിനടി സൈഡിലൂടെ ഇങ്ങനെ ദർഗാ ഷെരീഫിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ nagoor dargah ഷെരീഫിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നാഗൂരിലെ കാഴ്ചകളൊക്കെ കണ്ട് വൈകുന്നേരം നാല് അൻപതിനുള്ള ട്രെയിനിൽ കയറി തിരിച്ച് നാട്ടിലേക്ക് മടങ്ങി. ഞങ്ങൾ പാലക്കാട് ജംഗ്ഷനിൽ ഇറങ്ങി അവിടെ നിന്ന് തിരൂരിലേക്കുള്ള ട്രെയിൻ കയറി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള നല്ല ഒരുപാട് വീഡിയോകളും യാത്രാ വീഡിയോകളും നമ്മൾ മുമ്പ് ചെയ്ത പോലെയുള്ള നമ്മുടെ പോൾട്രി സംബന്ധമായ വീഡിയോകളുമൊക്കെ ഉടനടി നമ്മുടെ ചാനലുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ.